എന്റെ സുജെ നീ അവിടെ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്റെ കൂടെപ്പുറപ്പേ നിന്നെ കല്യാണം കഴിച്ചോണ്ട് പോയതിന്റെ അന്ന് തുടങ്ങിയതാണ് ഈ കഷ്ടകാലം എഴുതി നീ നിന്റെ ഭർത്താവ് പിണങ്ങി നിന്നിട്ട് ആഴ്ച തോറി ഇങ്ങോട്ട് കയറി വരേണ്ട വല്ല കാര്യമുണ്ടോ പെണ്ണിനെ കെട്ടിച്ച് വിട്ടാൽ കെട്ടിച്ച വീട്ടിൽ നിൽക്കണം അല്ലാതെ അങ്ങനെ വീട്ടിലല്ല വന്ന് നിൽക്കേണ്ടത് നിന്റെ ഭർത്താവിന്റെ കുടിയാണ് ഇല്ലാത്തിനും കാരണം അവൻ എന്നെ പേടിയില്ല പക്ഷെ അവര് പേടിയുള്ളവർ ഒറ്റ ആളേ ഉള്ളൂ വേട്ടക്കാരെ എൻ്റെ മാധവൻ മാമൈ മാധവ് മാമൻ ഇന്ന് വരുകയും ചെയ്യും നിന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യും അനുഭവിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് ഇത് ഇന്നിന്നലെ തുടങ്ങിയതല്ല ഹാവാനെ മാമം വരട്ടെ ഇന്ന് അവന്റെ കാര്യത്തിൽ തീരുമാനം നിങ്ങളാണ് എടാ ഈ മ്യൂസിക് വിട്ടിട്ട് ഈ ഈ കട്ട വെച്ചിട്ട് മാമ അളിയനെ കുടുംബത്തിൽ വന്ന് കള്ളു കള്ളുടിച്ച പ്രശ്നം ഈ മാധവന്റെ കുടുംബത്തിൽ പ്രശ്നം അവൻ എന്നെ അറിയില്ല മാമനെ എല്ലാവർക്കും അറിയാം ഈ കുടുംബത്തിൽ ചെവിയിൽ പൂടെ ഉള്ളത് മാമന് മാത്രമല്ലേ ഉള്ളൂ എല്ലാവർക്കും അറിയാം മാമ ചോര കണ്ട് ആയിപ്പുറ കണ്ടവനാണ് ഞാൻ ചോര കണ്ടറപ്പ് മാറിയല്ലേ മാമ എടാ ഈ ആയിരപ്പറ സിനിമ കാണാൻ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ടിക്കറ്റ് എടുത്തില്ലായിരുന്നു അങ്ങനെ സെക്യൂരിറ്റി വെച്ചാ എന്നെ അടിച്ചു തന്നെ ചോര കണ്ട് ആയിരപ്പുറ സിനിമ കണ്ടാണ് ഞാൻ അയ്യോ ഈ മാമനെ വിളിക്കണ്ടായിരുന്നു എന്തേടാ പറഞ്ഞ മാമനെ വിളിക്കണ്ടായിരുന്നു എടാ കാട്ടിക്കേറി ഒറ്റ കൊമ്പനെ രണ്ടു കൊമ്പും വലിച്ചു ഈ ഞാൻ അതങ്ങനെ ശരിയാവും മാമ ഉം ഒറ്റ കൊമ്പനെ ഒറ്റ കൊമ്പല്ലേ ഉള്ളൂ രണ്ട് കൊമ്പില്ല നിന്റെ പേര് എന്താ പറഞ്ഞത് വിനയ വിജയനെന്നല്ലേ പേര് ഓ അല്ല ചൊറിയേ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ട് അവനവിടെ വരുമ്പഴത്തേക്ക് ഞാൻ നേരെ തോക്ക് ചൂണ്ടും പേടിച്ച് വെറച്ചവൻ നിൽക്കുമ്പോഴത്തേക്ക് നീ ഒരു തോർത്തെടുത്തവന്റെ കൊണ്ടുപോയിട്ട് അവനെ കുടി നിർത്താൻ നിർത്തണം അല്ലാതെ എനിക്ക് ഐഡിയ ഉണ്ട് എന്തെങ്കിലും മനസ്സിലായി മനസ്സിലായി എന്ത് മനസ്സിലായി മാമ ഹോട്ടലിൽ വന്ന് ഇറങ്ങും അളിയം വന്ന് തോർത്തെടുക്കും ഞാൻ നേരെ കുളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകും എടാ ഈ പറഞ്ഞ മാറ്റരുത് അളിയം അളിയം വന്നാ മതിയായിരുന്നു സംസാരിക്കാൻ നിൽക്കണ്ട വന്നോടത്തെ തോക്കത്തുനിന്ന് പേടിപ്പിച്ചോ ആറിയില്ല അപ്പൊ വിളിക്കാം അവള് കുറച്ച് ദിവസമായി വീട്ടിൽ നിന്നാൽ പോയിട്ടേ നമുക്ക് അവളെ വിളിച്ചു കൊണ്ട് പോളിയാ ഞാൻ വിളിക്കാം അപ്പോഴോട്ട് വന്നോളണം ഓക്കെ ിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോകാർ നീ സ്വപ്നങ്ങൾ നീ സ്വപ്നങ്ങൾ തേതു വാനത്തിലെ എരിയതൊരു വട്ടവിളക്ക് അതാ വളന്തിടവേ ഏറ്റിടവേ കുത്തുവിളക്ക് കു നിന്റെ കുങ്കുമത്തെ കുങ്കുമരച്ചവളേ മഞ്ചു കുളിക്കയിൽ കൊഞ്ചം പൂസിത്തായേയാ ഈ മാധവമാമനെ എനിക്കറിയ പെരട്ട് തരട്ടെ നിന്റെ പെരട്ട് എനിക്ക് തന്നിട്ട് നീ എന്ത് ചെയ്യും അതല്ലെന്ന് മാമൻ ഇഷ്ടമുള്ള ചിക്കൻ ചിക്കൻപെട്ട് തരട്ടെ ഞാൻ അറിഞ്ഞായിരുന്നു മാധവ മാമൻ വന്ന കാര്യം വേണ്ട വേണ്ടെന്ന് അമ്മ കൊച്ചുള്ളിട്ട് വഴറ്റിയതാണ് നല്ല മുന്തിരിയൊക്കെ ഇട്ട് നല്ല ചിക്കി എടുത്തതാണ് രാജാ ഹോട്ടലിൽ പറയണല്ലേ കൊച്ചുള്ളിട്ട് വഴറ്റി വെച്ചാണ് എന്റെ കൊണമാറും എന്താ പ്രശ്നം നീ കുടുംബം നോക്കാത്ത എന്തടാ ആര് പറഞ്ഞ മാമ ഞാൻ കുടുംബം നോക്കുന്നില്ലെന്ന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ മേടിച്ചു കൊടുക്കുന്നില്ലേ അടുക്കളക്കാരി നോക്കണം അരിയില്ല മുളകില്ല തഞ്ചസാരയില്ല ഏതാ നിന്റെ ചേച്ചി അവൻ കെട്ടിയത് ഓ ഇന്നേതല്ലേ ഓ നീ നിന്ന് ഉണ്ടെ അവൻ പുള്ളി അവിടെ സംസാരിക്കാൻ നിക്കണ്ട പേടിപ്പിച്ച മതി കൊല്ലണ്ട മാമനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല മദ്യം എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാമൻ ഈ വീട്ടിനകത്ത് മദ്യവും കൂടെ കയറ്റിയ കുടുംബം തൊലഞ്ഞ് മാമൻ അറിയാലേ നമ്മുടെ ബാലമാമൻ മദ്യത്തിന് വേണ്ടി സമരം ചെയ്ത ഒരാളാണ് പിന്നെ ഞാൻ മദ്യം കൈകൊണ്ട് കൊടുത്തില്ല അപ്പൊ കൊറോണ സമയത്ത് കുക്കറിലിട്ട് മാറ്റിയതോടാ ഞാൻ ആവി പിടിച്ചതാ ആവി പിടിക്കാ എന്തിനാട്ട അട്ടെ പിടിച്ച് മെത്തേ കിടക്കിയ കിടക്കാത്തൊന്ന് ഞാൻ കുക്കറിൽ ഇട്ടതാ വെറുതെ അത് ഒന്നും പിടിച്ച് ഇരി ആര് ഞാൻ പറഞ്ഞിരിക്കുവായിരുന്നല്ലോ ബഹുമാനം ഒന്നും വേണ്ടെന്ന് പറയാം എപ്പോഴായിരുന്നു ഇങ്ങനെയുള്ള സംഭവം ഒന്നുകൂടെ നടക്കണതല്ല മദ്യത്തിന്റെ കാര്യമൊന്നും ഭയങ്കര കടുപ്പം തന്നെയല്ലേ ഒരു പത്തവനോട് കുറ അന്തിന അവനെ പണ്ട് തുള്ളി കളയിച്ചത് ഞാൻ മദ്യം കൈ കൊണ്ട് തുറത്തില്ല മാമ്മ അതുകൊണ്ടാ നമ്മളിപ്പേരും ഒരു കമ്പടിക്കാരായ സ്ഥിതിക്ക് അല്ല കുടുംബക്കാരായി സ്ഥിതിക്ക് നീ ഇപ്പൊ അളീന്നെ മദ്യം കൊടുത്തു ഏ അപ്പൊ നിങ്ങക്ക് അങ്ങ് കോൺഗ്രസ് ആയിക്കൂടെ പെട്ടെന്ന് ഒരു പാർട്ടി മാറ്റം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ നടക്കുന്ന കാര്യമാണ് കാരണം മാത്രമല്ല ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ചെന്ന പാർട്ടി ഓഫീസിലോട്ട് ചെന്നു കഴിഞ്ഞാൽ അവിടെ അവരുടെ അങ്ങോട്ടെങ്കിലും ഒക്കെ പോയിക്കണം സിന്ധൂ മല ചാർത്തിയ വാപ്പലപുരത്തിന്റെ ചുമതല മണ്ണിൽ ഞാൻ പറഞ്ഞായിരുന്നു ആ മുപ്പത് കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ പിന്നെ ഇതാ ഞാൻ ഇപ്പൊ ഈ കുടുംബത്തിൽ വന്ന് ഞാൻ നിങ്ങളുടെ കോൺഗ്രസ് ആയി നിങ്ങൾക്കും കോൺഗ്രസ് എന്റെ ചോദ്യം മാമ ഉദ്ദേശിച്ചത് കോംപ്രമൈസ് ആണോ ആ അതെ അടുത്ത് സംസാരിക്കാൻ വേറെ വല്ല ആയിക്കോട്ടെ അന്ന് മാമ എന്ത് കുടുംബത്തിലാണ് പെണ്ണ് കാണാൻ വേണ്ടി വന്ന് അളിയാലും കൂടെ ഒരുത്തരും നമ്മുടെ വീടിന്റെ ചുറ്റുപാട് നോക്കാൻ വേണ്ടി ഒളിക്കാമറയും കൊണ്ടാണ് മാമം വന്നത് അയ്യേ വീട്ടിൽ ഏത് എനിക്കറിഞ്ഞൂടെ ഒരു വയറുചാടി ഒരു മാമൻ കസ്റ്റേയിൽ ഒളി ക്യാമറയും കൊണ്ടാണ് ഇരുന്നത് എനിക്കതും ഒളി ക്യാമറ പിന്നെ പത്ത് നാപ്പത് വയസ്സായി ജോലിക്ക് പോകാൻ ഞാൻ ഇവിടെ നിക്കണ മാമ ജോലിയില്ല അളിയന്റെ ചേട്ടൻ അങ്ങ് ഗൾഫിലാണ് ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് ഗൾഫിൽ കൊണ്ട് പോയിപ്പം എഴുപത്തിയ്യായിരം രൂപ ചോദിച്ചു പാവപ്പെട്ട എന്റെ അമ്മ അത്തച്ചിട്ടിയിലെ പൈസ എടുത്ത് അതിന്ന് ഇരുപത്തെട്ടായിരത്തി അവന്റെ അമ്മ പാവപ്പെട്ടിന്നെടുത്ത് ഇരുപത്തെട്ടായിരം രൂപ എന്തിനായിരുന്നു എവിടെ പണിക്ക് വേണ്ടി എണ്ണപ്പാടത്ത് പണിയാൻ വേണ്ടി എനിക്ക് കൊളസ്ട്രോൾ എത്രയേടാ മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് കൊളസ്ട്രോൾ ഉള്ള എവനെയും കൊണ്ട് ഞാൻ എണ്ണപ്പാടത്ത് പണിക്ക് പോവാൻ പറ്റൂ കൊളസ്ട്രോൾ കൊണ്ട് കൂടൂലേ രാത്രിയാവുമ്പോ എവന്റെ ചേച്ചി എന്റെ അടുത്തല്ലേ പറയും ചേച്ചി അവരുടെ നീ എന്തേലും അവരുടെ രണ്ടുപേർക്കും പ്രയാണ്ടാണ് എനിക്ക് കൊളസ്ട്രോൾ ഒന്നുമില്ല ഇല്ല അത് ലാഭകാര പ്രശ്നോ ലാഭകാര പ്രശ്നവും അപ്പൊ അയല പൊരിച്ചത് ഇടിപ്പിൽ വെച്ച് കുറച്ചോണ്ടിരുന്നത് ലാഭകാര പ്രശ്നം കൊണ്ടാ കൊളസ്ട്രോൾ എന്റെ കൊളസ്ട്രോൾ ഉണ്ടോ ഞാൻ നോക്കിയില്ല നോക്കരുത് ചിലപ്പോ ഇല്ലെങ്കിൽ അല്ല എനിക്ക് കൊളസ്ട്രോൾ വരൂല ആടാ അതായത് ഞാൻ താറാറ ഇറച്ചിയാണ് തിന്നുന്നത് ഓ ഈ താറാവില് കൊളസ്ട്രോൾ ഇല്ലല്ലേ അത് ഇരുപത്തിയാലുമണിക്കൂർ വെള്ളത്തിൽ നീന്തുന്നുണ്ട് വ്യായാമം ഉണ്ട് അവർ കൊളസ്ട്രോൾ വരൂല്ല ആ സംഭവം കറക്റ്റ് ഞാൻ ബയോളജിയിൽ അത് പഠിച്ചിട്ടുണ്ട് അങ്ങനെ വരത്തില്ല ആ നല്ല പഠിത്തോളം എല്ലാം സഹിക്കാം പത്ത് നാപ്പത്തിരണ്ട് വയസ്സുണ്ട് വിദ്യാഭ്യാസം ഉണ്ട് ഈ അളിയം വീട്ടിൽ വന്ന് കയറിയതിനു ശേഷം അന്ന് എന്റെ അച്ഛൻ മരിച്ചതാ എന്നിട്ട് എന്റെ അളിയാ എന്താണെന്ന് പറയുമോ എന്റെ അച്ഛന്റെ അച്ഛാഭസ്മം കൊടുക്കാൻ വേണ്ടി കൊടുത്തു വിട്ട് അല്ല എവിടെ എവിടെ ഞാൻ അപ്പുറത്തെ ഉഷ ഉഷ ബാത്റൂമിൽ ബാത്റൂമിൽ അയ്യോ അതിന് ഇവ എന്റെ അടുത്ത് പറഞ്ഞ പറഞ്ഞെന്തോന്നറിയോ അച്ഛൻ ഇഷ്ടമുള്ള സ്ഥലത്ത് ഇത് കൊണ്ട് ഒഴുക്കണോന്ന് അപ്പുറത്തെ ഉഷ ഉഷച്ചേച്ചിര കുളിമുറിയ അച്ഛൻ ഏറ്റവും ഇഷ്ടം അവിടെ പോയി വീഡിയോ ഇങ്ങനെ അവിടെ എന്തോ ഇരിക്കുന്ന എന്തോ പറഞ്ഞു ഇതാണ് വീട്ടിലും വിലയില്ല നാട്ടുകാർക്കിടയിലും വിലയില്ല

ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുടുംബക്കാരത്ത് പറഞ്ഞു ഞാൻ നിന്റെ ഒരു കാര്യത്തിനും വരാത്ത ഒരാളാണ് മനസ്സിലാവുന്നുണ്ടോ മോഹൻ മനസ്സിലാവുന്നുണ്ടോ സ്ത്രീ ചേരും നിന്ന് നേരിട്ട് കണ്ട പണിയുണ്ടോ മോഹന എന്തെങ്കിലും ഞാൻ ചോദിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ നീ അങ്ങനെ ആവശ്യമില്ലാത്ത സ്ത്രീ കാര്യം ആദ്യവും ഫോൺ എടുക്കട്ടെ ഫോൺ എടുത്തില്ല വേറെന്തോ കാര്യമായിട്ട് എവിടെയും മോഹന ചുണ ഉണ്ടെങ്കിൽ ഫോൺ ഇട ചുണ ഉണ്ടെങ്കിൽ ഫോൺ ഫോൺ നീ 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 ഉണ്ടെങ്കിൽ പളിയിൽ വിളിച്ചേ സ്ത്രീ